അങ്ങനെ മിസ്റ്റർ ലീയുടെ കേസ് നടക്കുകയാണ്. പ്രോസിക്യൂട്ടർ വന്നിട്ട് അയാളെക്കുറിച്ചുള്ള കുറ്റമെല്ലാം വിവരിക്കും. കഴിഞ്ഞ 5 വർഷമായി 16 തവണയാണ് ഇദ്ദേഹം മോഷണം നടത്തിയിട്ടുള്ളത്. ഇതിന് മുൻപുള്ള ജഡ്ജിമാരെല്ലാം പാവം ജീവിക്കാൻ വേണ്ടി ചെയ്തതല്ലേ എന്നോർത്ത് ചെറിയ ചെറിയ ശിക്ഷകൾ കൊടുത്ത് ഇയാളെ വെറുതെ വിട്ടു. പക്ഷെ അതൊരടവായി കണ്ട് ഇയാൾ വീണ്ടും മോഷ്ടിച്ചു. മിസ്റ്റർ ലീ പറയും, ശരിയാ, എന്നെ തൂക്കിക്കൊല്ലാനുള്ള കുറ്റം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലോയർ ചായ എഴുന്നേറ്റ് മിസ്റ്റർ ലീയോട് ചോദിക്കും, 5 വർഷം മുമ്പ് നിങ്ങൾക്കൊരു ആക്സിഡന്റ് പറ്റി കാലിന് മുറിവേറ്റ് ജോലി നഷ്ടമായി, ശരിയല്ലേ? അതെ ശരിയാ. കഴിഞ്ഞ വർഷം ബില്ലടയ്ക്കാതെ കറണ്ട് കട്ടായപ്പോൾ തിരി കത്തിച്ചു വെച്ച് നിങ്ങളുടെ റൂമിന് തീ പിടിച്ചു അല്ലേ? ആ, അതും ശരിയാ. ജഡ്ജി ആണെങ്കിൽ ചായ വിളിച്ചിട്ട്, ഇതെല്ലാം ഇവിടെ റെക്കോർഡിലുണ്ട്, നിനക്ക് വേറെ വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക. ആ യെസ് സാർ എന്ന് പറഞ്ഞിട്ട് അയാൾ ഒരു ഉന്തുവണ്ടി നിറയെ പത്രക്കെട്ട് കൊണ്ടുവരും. അതിൽ നിന്ന് 2 കെട്ടെടുത്ത് താഴെ വെച്ചിട്ട് പറയും, ഇത്രയും പത്രം ഉണ്ടെങ്കിലേ മിസ്റ്റർ ലീക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാനുള്ള പണം കിട്ടൂ. അതിലേക്ക് കുറച്ചുകൂടി എടുത്ത് വെച്ചിട്ട് ഇത്രയും കൂടി ഉണ്ടെങ്കിലേ അദ്ദേഹത്തിന് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റൂ. Your honour, നിങ്ങൾ ഈ അടുത്ത് എപ്പോഴെങ്കിലും ട്രെയിനിൽ പോയിട്ടുണ്ടോ? ഇപ്പോൾ ആരും പത്രം വായിക്കാറില്ല. എല്ലാവർക്കും അവരുടെ സ്മാർട്ട് ഫോണിൽ ന്യൂസ് കിട്ടും. ഞാൻ സിറ്റി മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും എനിക്കാകെ 35 ന്യൂസ് പേപ്പറാണ് കിട്ടിയത്. ജീവിക്കാൻ വേണ്ടി ഒരു ദിവസം 800 ന്യൂസ് പേപ്പറെങ്കിലും വേണ്ട ആളുകൾ അവരെന്ത് ചെയ്യും? നിങ്ങളവരോട് മറ്റു വല്ല ജോലിയും ചെയ്യാൻ പറയുമായിരിക്കും. പക്ഷേ ഇവരെ പോലെയുള്ളവർക്ക് ഇനി എന്ത് ജോലിയാണ് കണ്ടെത്താൻ കഴിയുക? അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ലോകം കാണാൻ നിങ്ങളെല്ലാം ശ്രമിക്കണം. അടുത്ത സീനിൽ ഹേസിങ് ട്രെയിനിൽ യാത്ര ചെയ്യുവാണ്. എല്ലാവരും ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവൾ കണ്ണടച്ച് മിസ്റ്റർ ലീയുടെ കാഴ്ചപ്പാടിൽ ചിന്തിക്കുവാണ്. പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വായിച്ചതിന് ശേഷം അവരതെടുത്ത് മുകളിലേക്ക് വെക്കും. മിസ്റ്റർ ലീ വന്ന് അതെല്ലാം കളക്ട് ചെയ്ത് ചാക്കിലാക്കി കൊണ്ടുപോകും. അവൾ വീണ്ടും ലോയർ ചാ കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കും. Your honour, ഇപ്പോൾ ആരും പത്രം വായിക്കാറില്ല, എല്ലാവർക്കും ന്യൂസ് അവരുടെ സ്മാർട്ട് ഫോണിൽ കിട്ടും. അയാൾ പറഞ്ഞത് ശരിയാ. നീ എന്താ പറഞ്ഞെന്ന് സൂഹ ചോദിക്കും. അവൾ മനസ്സിൽ ചിന്തിക്കും, എനിക്ക് ലോയർ ചായയെ സഹായിക്കണം. ലോയർ ചായയെ സഹായിക്കണമെന്നോ? അല്ല, അയാളുടെ കൂടെ ചേർന്ന് സഹായിക്കണം എന്നല്ല, പക്ഷേ അയാളെൻ്റെ പഴയ കേസുമായി സ്ട്രഗിൾ ചെയ്യുന്ന കാണുമ്പോൾ ഒരു വിഷമം, അല്ലാതെ വേറെ ഉദ്ദേശമൊന്നുമല്ല. ഇപ്പോൾ സ്ട്രീറ്റിൽ ഒരു കടയുടെ മുൻപിലായി മിസ്റ്റർ ലീ ഒരു നാണയത്തുട്ടും പിടിച്ചിരിപ്പുണ്ട്. സൂഹ അതുവഴി നടന്നു വരും. അവൻ നോക്കുമ്പോൾ അയാൾ ചിന്തിക്കുവാണ്, ഈ 5 രൂപ കൊടുത്താൽ അവരെനിക്കൊരു ബ്രെഡ് തരുവോ വാ? അവൻ അയാളുടെ അടുത്ത് വന്ന് ഉറക്കെ ചോദിക്കും, അപ്പൂപ്പ, നിങ്ങൾ എനിക്കൊരു 5 രൂപ തരുമോ? എൻ്റെ കയ്യിലാകെ 15 രൂപയേ ഉള്ളൂ. 5 രൂപയും കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് 3 ബ്രെഡ് കിട്ടും. നീ അതിലൊരെണ്ണം എനിക്ക് തരുമോ? ആ, ഞാൻ 2 എണ്ണം തരാം. അയാൾ ആ പൈസ എടുത്ത് അവന് കൊടുക്കും. ഇപ്പോൾ വീട്ടിൽ ഹേസിങ്ങിനെയും സൂഹയെയും കാണിക്കും. അവൾ പറയുവാണ്, നാളെയാണ് മിസ്റ്റർ ലീയുടെ അവസാനത്തെ വാദം, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ജയിൽ മാത്രമേ ഉള്ളൂ ഒരേ ഒരു ഓപ്ഷൻ. ആ ഡോഹുൻ അയാൾക്കെതിരെ ആവർത്തിച്ചുള്ള മോഷണമാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. മോഷണമെന്ന് മാത്രമാണെങ്കിൽ ഒരുപക്ഷെ ജയിലിൽ പോകേണ്ടി വരില്ല. അവളത് മാറ്റുകയില്ല. മിസ്റ്റർ ലീ ആ വിക്ടിമായി സെറ്റിൽമെൻറ്റ് ചെയ്തിരുന്നെങ്കിൽ ശിക്ഷ കുറച്ച് കിട്ടിയേനെ. രക്ഷയൊന്നുമില്ല എന്നും പറഞ്ഞ് അവൾ തല കുമ്പിട്ട് കിടക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു മിസ്റ്റർ ലീ വിക്ടിമുമായി സെറ്റിൽ ചെയ്യാൻ ശ്രമിച്ചുവെന്ന്. നിനക്കെങ്ങനെ അറിയാം?
ഞാനിന്ന് രാവിലെ അയാളെ കണ്ടിരുന്നു. ശരിക്കും അയാളെന്താ പറഞ്ഞേ? അയാൾ ഒരു മരിച്ചടക്കിൻ്റെ സമയത്ത് ആ ന്യൂസ് പേപ്പർ ഓണറെ കണ്ട് ക്ഷമ ചോദിച്ചു. ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞു. പക്ഷേ അത് വർക്കൗട്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾ മിസ്റ്റർ ലീയുടെ വീട്ടിൽ വന്നിട്ട് തന്നെ ജയിലിലിടുന്നു പറഞ്ഞ് ഭീഷണി മുഴക്കിയെന്ന്. അപ്പോൾ അയാൾക്ക് സെറ്റിൽമെന്റും വേണ്ട. അവൾ എന്തോ ആലോചിച്ചെഴുന്നേറ്റ്, മരിച്ചടക്കിൻ്റെ സമയത്ത് അവരെങ്ങനെ ഒരുമിച്ച് കണ്ടേ? മരിച്ചുപോയ ആള് അവർ രണ്ടുപേരുടെയും റിലേറ്റീവ് ആണെന്ന് തോന്നുന്നു. അപ്പോ വിക്ടിമും മിസ്റ്റർ ലീയും ബന്ധുക്കളാണെന്നോ? അവര് ഡിസ്റ്റന്റ് കസിൻസ് ആയിരിക്കും. അവൾ മനസ്സിൽ ചിന്തിക്കും, അങ്ങനെയാണെങ്കിൽ നമുക്ക് റിലേറ്റീവ് റെസൊല്യൂഷൻ മെത്തേഡ് ഉപയോഗിക്കാം. അതെന്താ? നീ സഹായിക്കുവാണെങ്കിൽ നമുക്കൊരു വഴിയുണ്ട്. ഇപ്പോൾ ഹേസും ഒരു കോഫി ഷോപ്പിൽ ഇരിക്കുവാണ്. സൂഹ അങ്ങോട്ടേക്ക് കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ട് വരും. ആഹാ, നീ നല്ല ലുക്കായിട്ടുണ്ടല്ലോ. നീയല്ലേ എന്നോട് പറഞ്ഞ് സ്യൂട്ട് ഇട്ട് വരാൻ? ഞാൻ എങ്ങനെയാ സഹായിക്കേണ്ടതെന്ന് പറ. ഒരു മോഷണക്കുറ്റത്തിനെതിരെ കേസെടുക്കാൻ പരാതിയുടെ ആവശ്യമില്ല. വിക്ടിമുമായി സെറ്റിലായാലും ശിക്ഷ കിട്ടിയേക്കാം. പക്ഷേ വിക്ടിം ഒരു റിലേറ്റീവ് ആണെങ്കിൽ കഥ മാറും. റിലേറ്റീവുമായി സെറ്റിൽ ചെയ്യുകയാണെങ്കിൽ കേസ് നിലനിൽക്കുകയില്ല. ഇതാണ് റിലേറ്റീവ് റെസൊല്യൂഷൻ മെത്തേഡ്. എന്താണെന്ന് പറഞ്ഞാലും ആ പത്ര ഉടമ സെറ്റിൽ ചെയ്യാൻ സമ്മതിക്കുന്നേ ഇല്ലല്ലോ. അയാൾ ലോയർ ചായയുടെ ദേഹത്ത് വെള്ളം വരെ ഒഴിച്ചു. അതിനാണ് എനിക്ക് ഇതും നിന്നെയും വേണ്ടതെന്ന് പറഞ്ഞ് അവളൊരു കുട എടുത്ത് കാണിക്കും. അവൾ അവനോട് അവളുടെ പ്ലാൻ എല്ലാം പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ പത്ര ഉടമയുടെ വീടാണ്. പുറത്താരോ വന്നിട്ടുണ്ട്. അയാൾ ആരാണെന്ന് ചോദിക്കും. ഹലോ, എൻ്റെ പേര് ഹേസും, ഞാനൊരു പബ്ലിക് ഡിഫൻഡറാണ്. അയാൾ ഉടനെ ഒരു പാത്രം വെള്ളം കൊണ്ട് ഓടി വരും. ഗേറ്റ് തുറന്ന് അവരുടെ മേത്തേക്ക് ഒഴിക്കും. അവരാണെങ്കിൽ കുട തുറന്ന് പിടിക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ കേസ് സെറ്റിൽ ചെയ്യാൻ പോകുന്നില്ലെന്ന്. ഞങ്ങൾ വേറൊരു കാര്യം സംസാരിക്കാൻ വന്നത്. ഞാൻ ഹേസും, ഇതെൻ്റെ അസിസ്റ്റന്റ് മിസ്റ്റർ പാർക്ക് സൂഹ. എത്ര തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞു ഞാൻ ആ മനുഷ്യനെ ജയിലിലടയ്ക്കാൻ പോവാ, മനസ്സിലായോ? നിങ്ങൾ മിസ്റ്റർ ലീയുടെ വീട്ടിൽ പോയെന്ന് ഞാൻ കേട്ടു. അവിടെ പോയി ബഹളം വെക്കുകയും പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്തു അല്ലേ? ഞാൻ ഒരു പ്രശ്നവും ഉണ്ടാക്കിയില്ല, അവിടെ പോയി സംസാരിച്ചത് മാത്രമേ ഉള്ളൂ. പക്ഷേ അയാൾ മനസ്സിൽ ചിന്തിക്കുന്നത് സൂഹയ്ക്ക് മനസ്സിലാവും. ഞാനെൻ്റെ ഷൂ ഇട്ട് കയറിയത് കൊണ്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടായി. അയാളത് ഇവരോട് പറഞ്ഞിട്ടുണ്ടാവോ? സൂഹ പറയും, മറ്റൊരാളുടെ വീട്ടിൽ ഷൂ ഇട്ട് കയറുന്നത് പ്രശ്നമല്ലെന്ന് പറയാൻ കഴിയില്ല. ഹേസുങ്ങും ഏറ്റുപിടിക്കും. അതെ, അതിനെ ഒളിച്ചു കിടക്കലെന്ന് പറയും. ഇത് കോടതിയിൽ കൊണ്ടുപോയാൽ മോഷണത്തെക്കാൾ വലിയ കുറ്റമാവും. അതുമാത്രമല്ല, അവള് അയാളുടെ പത്രം എടുത്ത് വായിക്കും. ഈ പത്രം ഡീസൻ്റ് അല്ലാത്തതോ നിയമപരമല്ലാത്തതോ ആയ ഒരു കാര്യവും അഡ്വർടൈസ് ചെയ്യുന്നില്ല. അപ്പോൾ അയാൾ ചിന്തിക്കും, അയ്യോ, ഞാൻ പ്രായപൂർത്തിയാകാത്തവരുടെ ഡേറ്റിങ്ങിന് പരസ്യം കൊടുത്തത് ഇവർ കണ്ടിട്ടുണ്ടാവുമോ? ഇത് മനസ്സിലാക്കിയ സൂഹ, നിങ്ങൾ ഡേറ്റിംഗ് സർവീസിന് പരസ്യം കൊടുത്തു അല്ലേ, അതും പ്രായപൂർത്തിയാകാത്തവരുടെ? ഹേസും കുറെ പീനൽ കോഡെല്ലാം പറഞ്ഞ് ഇതെല്ലാം കുറ്റമാണെന്ന് സമർത്ഥിക്കും. നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? ഹേസുങ് ആണെങ്കിൽ പണ്ട് മൂത്ത വക്കീൽ പറഞ്ഞതുപോലെ ഭീഷണിപ്പെടുത്തുവല്ല, പകരം ഇതിനെ നെഗോഷിയേഷൻ എന്ന് വിളിക്കാമെന്ന് പറയും. അങ്ങനെ ഹേസും സുഹിയും സെറ്റിൽമെന്റ് ലെറ്റർ എല്ലാം വാങ്ങി സന്തോഷത്തോടെ തിരിച്ചു വരുവാണ്. നീ ഇല്ലായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നു. നിനക്കെന്താ കഴിക്കാൻ വേണ്ടേ? എന്താണെങ്കിലും ഞാൻ വാങ്ങിത്തരാം. എനിക്കൊന്നും വേണ്ട. ആ, എനിക്ക് പോകണമെന്ന് ആഗ്രഹമുള്ള ഒരിടമുണ്ട്, അക്വേറിയം. അക്വേറിയമോ? പെട്ടെന്ന് എന്താ നിനക്ക് അവിടെ പോണ്ടേ?
ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല, നീ പോയിട്ടുണ്ടോ? പിന്നല്ലാതെ. ഇല്ല, ഞാനും പോയിട്ടില്ല. ശരി, ഇന്നത്തെ കോടതി കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോകാം. എപ്പോഴാ കേസ്? 11 മണിക്ക്. അവൾ വാച്ചിൽ സമയം നോക്കിയിട്ട് അയ്യോ ഞാൻ വൈകിയെന്ന് പറഞ്ഞ് വേഗം ഓടിപ്പോകും. ഇപ്പോൾ കോടതിയിൽ ജഡ്ജി മിസ്റ്റർ ലീയുടെ വിധി പറയുകയാണ്. ഞാൻ വളരെയധികം വിഷമത്തോടെയാണിത് പറയുന്നത്, എങ്കിലും ആവർത്തിച്ചുള്ള കുറ്റമായതുകൊണ്ട് ഇനിയൊരു ശിക്ഷയിളവ് നൽകാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ഇദ്ദേഹത്തെ 3 കൊല്ലം. പറഞ്ഞു തീരുന്നതിന് മുമ്പേ ഹേസുങ് വാതിൽ തുറന്ന് ഓടി വരും. ക്ഷമിക്കണം, എനിക്കൊരു ഇമ്പോർട്ടൻറ്റ് ഫയൽ ലോയർ ചായക്ക് കൊടുക്കാനുണ്ടെന്ന് അവൾ പറയും. എന്നിട്ടത് അയാൾക്ക് കൊടുക്കും. അത് കണ്ടതും ചായക്ക് ഒരുപാട് സന്തോഷമാവും. ഇത് ശരിക്കുള്ളതാണോ? അയാൾ എഴുന്നേറ്റ് വന്ന് ഹേസുങ്ങിനെ കെട്ടിപ്പിടിക്കും. അവളാണെങ്കിൽ അന്തം വിട്ടു പോവും. ജഡ്ജി വിളിച്ചു പറയും, നിങ്ങളെന്താ ഈ ചെയ്യുന്നേ, ഇത് കോടതി മുറിയാ. ചായ ആണെങ്കിൽ your honour, നമുക്കിനി ഈ കേസ് നടത്തേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ് സെറ്റിൽമെന്റ് ലെറ്റർ ജഡ്ജിക്ക് കൊടുക്കും. വിക്ടിമും മിസ്റ്റർ ലീയും റിലേറ്റീവ്സ് ആണ്. വിക്ടിമിന് കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല, അതുകൊണ്ട് കേസ് പിൻവലിച്ചിരിക്കുകയാണ്. ജഡ്ജി ആണെങ്കിൽ അത് വായിച്ചു നോക്കിയിട്ട് അതെ, ഈ കേസ് ഇപ്പോൾ നിലനിൽക്കുന്നില്ല, നിങ്ങൾക്ക് പോവാമെന്ന് മിസ്റ്റർ ലീയോട് പറയും. അത് കേട്ട പാതി അയാൾ ഓടി രക്ഷപ്പെടും. ഹേസങ് ഇപ്പോഴും ഷോക്കിൽ തന്നെയാണ്. പിന്നെ കോടതിയുടെ പുറത്ത് അവൾ ഇറങ്ങി വരുമ്പോൾ ലോയർ ചായ കാണും. അവൾ അയാളെ കാണാത്തതുപോലെ തിരിഞ്ഞു നടക്കും. അയാൾ അവളുടെ പേര് വിളിച്ച് പുറകെ ഓടി വരും. ഓ, ഇത് നിങ്ങളായിരുന്നോ? ഞാനന്ന് മനസ്സിലായില്ലേ? ഇല്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. സൂഹയാണെങ്കിൽ കോടതി കഴിഞ്ഞ ഉടനെ അവളെന്നെ വിളിക്കുമായിരിക്കും പറഞ്ഞ് അങ്ങോട്ട് വരുമ്പോൾ അവരെ കാണും. ഒരുപാട് thank you, നീ ഇല്ലായിരുന്നെങ്കിൽ മിസ്റ്റർ ലീ ഇപ്പോൾ ജയിലിലായേനെ. അതൊന്നും സാരമില്ല, ഞാൻ ക്രെഡിറ്റിന് വേണ്ടിയല്ല ഒന്നും ചെയ്തതെന്ന് ഹേസുങ് പറയും. നേരത്തെ കോടതിയിൽ വെച്ച് ഞാൻ ഹഗ് ചെയ്തത് കുഴപ്പമില്ല, എനിക്കറിയാം സന്തോഷം വരുമ്പോൾ സഹപ്രവർത്തകർ തമ്മിൽ ഹഗ് ചെയ്യുന്നത് സാധാരണയാണ്. എന്നാൽ സഹപ്രവർത്തകർ തമ്മിൽ ഒരു ഹൈ ഫൈവ് ആയാലോ എന്ന് അയാൾ ചോദിക്കും. അവർ രണ്ടും കൂടെ കൈയടിക്കും. അയാൾ അവളുടെ കൈ പിടിച്ച് ഉമ്മ വയ്ക്കും. സൂഹ ഇത് കണ്ടോണ്ട് നിൽക്കുവാണ്. ഇതെന്താ, നീ എൻ്റെ ഗേൾ ഫ്രണ്ട് ആവോ? ഞാൻ പുറമെ ചിരിക്കുവാണെങ്കിൽ പോലും എൻ്റെ ഉള്ളിൽ വിറച്ചോണ്ടിരിക്കുക. അതുകൊണ്ട് വേഗം ആൻസർ പറയുമോ? നിനക്കെന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ? ഇല്ല, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ഇത് കേട്ട് സൂഹ വല്ലാണ്ടാവും. അവൻ അവിടെ നിന്ന് പോകും. ഇപ്പോൾ സ്കൂളിൽ സ്വർണ്ണമുടിക്കാരി ഒരു കൂട്ടുകാരൻ്റെ കൂടെ നടന്നു വരുവാണ്. ഏതൊക്കെ വിഷയങ്ങളിലാണ് തോറ്റതെന്ന കാര്യമാണ് അവർ സംസാരിക്കുന്നത്. അവൾ നോക്കുമ്പോൾ സൂഹ ദൂരെ ഗ്രൗണ്ടിൽ കിടക്കുന്നത് കാണാം. അവൾ സുഹ എന്ന് വിളിച്ച് അങ്ങോട്ട് ഓടി ചെല്ലും. അവൻ അവിടെ കിടന്ന് അന്ന് ചാ ഹേസുങ്ങിനെ വീട്ടിൽ കൊണ്ടാക്കിയ കാര്യവും ഡേറ്റ് ഒന്നും അല്ലാന്നും പറഞ്ഞ് സിനിമയ്ക്ക് പോയ കാര്യവും അയാൾ അവളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ കാര്യമെല്ലാം ആലോചിക്കും. അവൻ അന്ന് വാങ്ങിയ ആ പാവ എടുത്ത് നോക്കും. അതെടുത്ത് വലിച്ചെറിയും. സ്വർണ്ണമുടിക്കാരി വരുമ്പോൾ ആ പാവ മാത്രം അവിടെയുണ്ട്. അവളത് പ്ലേ ചെയ്യുമ്പോൾ ഹേസും ഗുഡ് ജോബ് എന്ന് സൂഹ റെക്കോർഡ് ചെയ്ത് വെച്ചത് കേൾക്കും. ഇതെന്താ അവനവളെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട്? പക്ഷെ അവനവളെ ശരിക്കും ഇഷ്ടമാണ്. സൂഹ അവിടെ നിന്ന് പോവും. ഇപ്പോൾ മിൻകുക്ക് കടയിലേക്ക് വരുവാണ്. അയാളുടെ ഫോണിൽ വീണ്ടും മെസ്സേജ് വരും. ഇതെന്താണാവോ ശല്യം എന്ന് പറഞ്ഞ് അയാൾ അതിൽ ക്ലിക്ക് ചെയ്യും. ട്രാക്കറാണെങ്കിൽ ഉറക്കം തൂങ്ങി ഇരിക്കുമായിരുന്നു. അയാളുടെ കമ്പ്യൂട്ടറിൽ അപ്പം തന്നെ ശബ്ദം കേൾക്കും. ഫൈനലി പിടി കിട്ടിയെന്നും പറഞ്ഞ് അയാൾ മിൻകുക്കിൻ്റെ ലൊക്കേഷൻ കണ്ടെത്തും.
അമ്മയാണെങ്കിൽ ഹേസങ്ങിന് വേണ്ടി മീറ്റെല്ലാം മാരിനേറ്റ് ചെയ്ത് വെക്കുവാണ്. അപ്പോൾ അയാൾ അങ്ങോട്ട് കയറി വരും. ഞാൻ നിനക്ക് വേണ്ടിയും കുറച്ച് ഫുഡാക്കി വെച്ചിട്ടുണ്ട്, വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകണമെന്ന് അവർ പറയും. അയാൾ അവരുടെ പേര് വിളിക്കും. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനാണ്. എന്താ? കുറച്ച് നീണ്ട കഥയാണെന്ന് പറഞ്ഞ് അയാൾ അവരുടെ അടുത്തേക്ക് വരും. അയാളുടെ കയ്യിൽ ഒരായുധവുമുണ്ട്. ഹേസങ് ആണെങ്കിൽ ബസ് സ്റ്റോപ്പിലിരുന്ന് അമ്മയെ ഫോൺ വിളിക്കുകയാണ്. അമ്മേ, നിങ്ങൾ എന്താ ഫോൺ എടുക്കാൻ ഇത്ര താമസിച്ചേ? അമ്മ പറയും, ഞാൻ ബാത്റൂമിലായിരുന്നു, നീ എന്താ ഇപ്പോൾ വിളിച്ചേ? ഞാൻ നാളെ വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരണോ? വേണ്ട, എനിക്കൊന്നും വേണ്ട. ഇത് ചോദിക്കാനാ വിളിച്ചേ? അല്ല, എൻ്റെ ദേഹത്തെ വേസ്റ്റ് എറിഞ്ഞ ആളില്ലേ, ഞാൻ അയാളുടെ കേസെല്ലാം ഒഴിവാക്കി കൊടുത്തു. ഞാനില്ലായിരുന്നെങ്കിൽ 2 വർഷമെങ്കിലും അയാൾ ജയിലിൽ കിടന്നേനെ. ആ, നീ ചെയ്തത് നല്ല കാര്യമാണെന്ന് അമ്മ പറയും. അമ്മേ, നിങ്ങൾ എന്തെങ്കിലും ഒളിച്ചു വെക്കുന്നുണ്ടോ? ഞാൻ അറിയാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും രോഗമോ മറ്റോ? ആ, ഉണ്ടെന്ന് അവർ പറയും. എന്താ? നീ പറഞ്ഞില്ലേ കല്യാണം കഴിക്കാൻ പോകുന്നില്ലെന്ന്? നിന്റെ ജീവിതകാലം മുഴുവൻ നീ ഒറ്റയ്ക്കാവുമല്ലോ എന്നോർത്ത് എനിക്ക് ടെൻഷനുണ്ട്. ഞാൻ സീരിയസ് ആയിട്ടാ ചോദിച്ചേ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ? ഇപ്പോൾ അമ്മയെ കാണിക്കും. മിൻകുക്ക് അവരെ ഉപദ്രവിച്ച് കൈയും കാലും കെട്ടി മൂലക്കിട്ടിരിക്കുവാണ്. അയാളാണ് ഫോൺ പിടിച്ചിരിക്കുന്നത്. വേറെ ഒന്നുമില്ലെങ്കിൽ ഞാൻ ഫോൺ വെക്കുവാണെന്ന് ഹേസങ് പറയും. അമ്മ ഉടനെ അലറിക്കൊണ്ട്, നിക്കേ, നിനക്കറിയുമോ, കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന് പറഞ്ഞ് നടന്ന ഇവിടെ ആർക്കും നിയമം അനുസരിച്ച് ജീവിക്കാൻ കഴിയില്ല. അമ്മ എന്താ പെട്ടെന്ന് ഇങ്ങനെ പറയുന്നേ? ആരെങ്കിലും നിന്നോട് തെറ്റു വല്ലതും ചെയ്താൽ അതവർക്ക് നിന്നോട് കുശുമ്പുള്ളത് കൊണ്ടാണ്. നീ അവരെ വെറുക്കുന്നതിന് പകരം അവരെ ഓർത്ത് സഹതപിക്കണം, മനസ്സിലായോ? അമ്മ പിന്നെ ഡോഹുനിന്റെ സൈഡ് പറയുവാ അല്ലേ? ഞാൻ പറയുന്ന കേക്കടി, സത്യം ചെയ്യ്. ഒരാളെ വെറുത്തുകൊണ്ട് നിന്റെ ജീവിതം വേസ്റ്റാക്കി കളയരുത്. നീ ഒരിക്കലേ ജീവിക്കൂ. നിന്റെ ചുറ്റുമുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് വേണം നീ ജീവിക്കാൻ. ഹേസിങ് ഓക്കെ, ഞാൻ ശ്രമിക്കാമെന്ന് പറയും. ശരി, അതാ എൻ്റെ മോളെന്ന് പറഞ്ഞ് അവർ വിതുമ്പിക്കരയും. അമ്മയ്ക്ക് എന്താ ജലദോഷമാണോ? വേഗം മരുന്ന് വാങ്ങണം, നന്നായിട്ട് ശ്രദ്ധിക്ക്. ആ, ഞാൻ ചെയ്തോളാം, എന്നാൽ ഞാൻ പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. ഇത്രയേ ഉള്ളോ? നിനക്കറിയില്ലേ നീ നിന്റെ മകളോട് പറയുന്ന അവസാന വാക്കുകളാണിത്. അതെ, എനിക്കറിയാം. മിൻകുക്ക് ചിരിച്ചുകൊണ്ട്, നിങ്ങൾ എന്നോട് ജീവിക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് അപേക്ഷിക്കുന്നില്ലേ? ഞാൻ കരുതിയതിനേക്കാൾ നിങ്ങൾ സ്ട്രോങ് ആണല്ലോ. ഞാൻ പറഞ്ഞു എന്തിനാണിത് ചെയ്യുന്നതെന്നും ഞാനും നിങ്ങളുടെ മകളും എങ്ങനെയാണ് ശത്രുക്കളായതെന്നും ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്കറിയാം. പേടിയാവുന്നില്ലേ? ഇല്ല, എനിക്ക് പേടിയില്ല. എനിക്ക് നിന്നോട് സഹതാപമാണ് തോന്നുന്നത്. നീ നിന്റെ ജീവിതകാലം മുഴുവൻ മറ്റൊരാളെ വെറുത്തുകൊണ്ട് തീർത്തു. നിന്റെ ജീവിതം എന്ത് നരകമായിരുന്നിരിക്കണം. അയാൾ ചിരിച്ചുകൊണ്ട്, എങ്കിൽ നിന്റെ മകളും ഇനി നരകത്തിലായിരിക്കും, അവളുടെ അമ്മയെ കൊന്നയാളെ വെറുത്തുകൊണ്ട്. അമ്മയാണെങ്കിൽ അവൾ ഒരിക്കലും അങ്ങനെ ജീവിക്കില്ല. നിന്നെപ്പോലെ അത്ര പതറ്റിക്കായിട്ടല്ല ഞാൻ എൻ്റെ മോളെ വളർത്തിയത്. അയാൾക്ക് ദേഷ്യം ഇരച്ചു കയറും. മിണ്ടാതിരുന്നു. ഇപ്പോൾ സൂഹയുടെ ഫോണിലേക്ക് ട്രാക്കർ മിൻകുക്കിൻ്റെ ലൊക്കേഷൻ അയച്ചു കൊടുക്കും. അവനത് നോക്കിയിട്ട് ഇതെവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ഹേസങ് വീട്ടിലേക്ക് വരുമ്പോൾ, സൂഹ നീ നേരത്തെ വന്നോ? ഞാൻ വിളിച്ചിട്ടെന്താ നീ ഫോൺ എടുക്കാഞ്ഞേ? അവൻ വന്ന് ചോദിക്കും, നിന്റെ അമ്മയുടെ ചിക്കൻ ഷോപ്പ് എവിടെയാണെന്നാ പറഞ്ഞേ? പെട്ടെന്ന് എന്താ അത് ചോദിക്കുന്നേ? എവിടെയാണെന്ന് പറ. അവള് പേര് പറയും. എന്താ? ആ ഇടവഴിയുടെ അടുത്തോ? ആ, നിനക്കെങ്ങനെ അതറിയാം?
അവിടെയാണ് മിൻഗുക്ക് ഇപ്പോൾ ഉള്ളത്. മിൻഗുക്ക് എന്താ എൻ്റെ അമ്മയുടെ സ്ഥലത്ത്? പെട്ടെന്ന് ഫോൺ ബെല്ലടിക്കും. സൂഹ വന്ന് അതെടുക്കും. എന്തോ കാര്യം കേട്ട് അവൻ ഷോക്കാവും. ആരാ വിളിക്കുന്നേ? അവനൊന്നും മിണ്ടില്ല. ആരാ വിളിക്കുന്നേന്നല്ലേ ചോദിച്ചേ? ഇപ്പോൾ ഹേസിങ്ങിൻ്റെ വാക്കുകളായിട്ട് കേൾപ്പിക്കും. അപ്പോഴാ ഞാൻ അറിഞ്ഞേ എൻ്റെ അമ്മ കണ്ട സ്വപ്നം വെറുതെ ആയിരുന്നില്ല, അത് തുടക്കം മാത്രമായിരുന്നു.